എന്താണെന്നറിയില്ല, തണുപ്പ് തുടങ്ങിയാൽ പിന്നെ ഫുഡിനോട് ഒരു താല്പര്യമില്ല. അത് കാരണം അച്ഛനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് നേരെ വന്ന് ഇവിടെ മസാല ടീ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പാണ്. അവിടെ ഇരുന്ന് മാക്സിമം സമയം അവിടെ ഇരുന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് ഈ ഏരിയയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് പിന്നെ അവിടെ ഒരു ചായയും വാങ്ങിച്ചു വെച്ച് ആ ചായയും കുടിച്ച് കുടിച്ച് അവിടെ ഇരുന്ന്.
ആ മീൻ വാങ്ങിക്കാനല്ലേ?
അതിന് ഓപ്പോസിറ്റ് ഒരു ഓഷ്യൻ ബാസ്ക്കറ്റ് എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ കയറി സീ ഫുഡ് കഴിക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടെ വന്നതാണ്. അവരവിടെ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് വേണം അങ്ങോട്ടേക്ക് കയറാൻ. അതിനുവേണ്ടി ഇവിടെ ഇരുന്നതാണ്. അവസാനം നല്ല എട്ടിൻ്റെ പണി കിട്ടി.
ആ ചായ എത്രയും വെളിയിൽ പോകണം.
ഇവിടെ ബൊഫെ ഉണ്ടായിരുന്നു. ഇവർ വന്ന് ആദ്യമേ അതിനും കൂടെ ചേർത്ത് ബില്ലും തന്നിട്ട് പോയി. പിന്നെ ഒരു ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്ന് ബൊഫയും കഴിച്ചിട്ട് ഇറങ്ങേണ്ടി വന്നു.
ഡി, അവള് തന്നതാണ് ഞാൻ എടുത്തത്. ഉം. ഉം, മതി.
ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്ത് കയറ്റാനാണല്ലോ.
എന്തായാലും ബൊഫെ നഷ്ടമായി എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും പിന്നെ വേറെ നിവർത്തിയില്ല എന്നുള്ളത് കൊണ്ടും പിന്നെ എന്തായാലും കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ കൊടുക്കുന്ന പൈസയ്ക്ക് ഭയങ്കര ആഡംബരമല്ല, കൊടുക്കുന്ന പൈസയ്ക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത് മുതലാവുന്നൊരു പരിപാടി തന്നെയായിരുന്നു. അതൊക്കെ കൊണ്ട് പിന്നെ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള സമയത്ത് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് അച്ചുവിനെ പോയി വിളിച്ചിട്ട് വന്നായിരുന്നു. പിന്നെ അതും കഴിഞ്ഞ് ഫുഡും ഒക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ ഇവിടേക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ ഒരു പുതിയൊരു മാൾ ഓപ്പൺ ചെയ്തെന്ന് പറയുന്നു. അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വേണം ഇനി തിരിച്ചു പോകാൻ. അപ്പോൾ അവിടെ പോകുമ്പോൾ ബാക്കി കാണിച്ചു തരാം.
നടക്ക് തുടങ്ങാം. ഒറ്റ ഇതേ ഉള്ളോ? രണ്ട് രസം.
ആരൊക്കെ?
ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ചേർന്ന് ചെക്കേഴ്സിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ്. പാർക്കിംഗ് ഇവിടെ എങ്ങും ഇല്ലേ?
ഇതെന്നെ പാർക്കിങ്? ഇത് ഉണ്ടെങ്കിലടുത്ത് പാർക്ക് ചെയ്യാമെന്നാണ്.
ഈ ചെറുക്കൻ എന്തോ സൈഡിൽ കൂടെ പോ നിങ്ങള്. എടാ ചുമ്മാ ഇരിക്ക. അച്ചു ഇവിടെ പുതിയൊരു ചെക്കേഴ്സിന്റെ
ലൈവായിട്ട് കൊടുക്കും. ആ, അതല്ല, ആ വോയിസോടല്ല. സ്റ്റോപ്പ് ചെയ്തില്ല, സ്റ്റോപ്പ് ചെയ്തില്ല.
ഇത് ഈ പേരറിയാത്ത ഏതോ ഒരു തരം ചെടിയുടെ വയലറ്റ്, ചുവപ്പ്. ദാ ഇത് എന്താ കള്ളിമുൾ ചെടിയല്ലേ? കള്ളിമുൾ ചെടി പലതരം പൂക്കൾ വിരിഞ്ഞിരിക്കുന്നു. അത് അതിന്റെ ഒറിജിനൽ തന്നെയാണ് എന്നാണ് എന്റെ വിശ്വാസം. മറ്റേ ഊട്ടിയിലെ പൂക്കളുടെ പോലത്തെ ഒരു തരം പൂക്കൾ അതിൽ വിരിഞ്ഞു നിൽക്കുന്നു. ഇത് റോസാപ്പൂക്കളെ വെല്ലുന്ന തരത്തിലുള്ള അതിഗംഭീരമായ പലതരത്തിലുള്ള പല നിറത്തിലുള്ള വേറെ പലതരം പൂക്കളും.
ആർട്ടിഫിഷ്യലാ,
ആർട്ടിഫിഷ്യൽ അല്ല, പോർക്ക് അത് ബൊക്കെയാണ്. അതാണ് ആര് പറഞ്ഞ് നോക്ക്, റിയൽ ആണ്.
ആർട്ടിഫിഷ്യലാ അല്ല, ഇത് ഫേക്ക് ആണ്.
ആര് ഇതാ നോക്ക്, നീ ചെടിച്ചട്ടിയിൽ നട്ടു വെച്ചിരിക്കുന്നതാണത്. സീസൺ ഫ്ലവർ ആയിട്ടാണ് അതിനെ കൊണ്ട് കണക്ക് പ്ലാന്റ് ചെയ്യുന്നതാണ്.
അതന്നെ. ആ നമ്മളെ വോയിസ് പറ, അതേണക്ക് പറ
ഏയ് ചുമ്മാ ഈ ഇക്കിളാക്കല്ലേ എടാ, ചുമ്മാ ഇരിക്കാൻ.
പറ പറഞ്ഞ പറഞ്ഞില്ലെങ്കിൽ ഞാൻ
ആ ഞാൻ വോയിസ് പിന്നെയാണ് കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ ഇതിലേക്കൂടെ പോകുമ്പോൾ, മാളിനകത്തൂടെ പോകുമ്പോൾ അവിടെ ചെടികളുടെ ഒരു വിസ്മയ ലോകം അവർ ഒരുക്കിയിരിക്കുന്നുണ്ട്. അതിനകത്ത് പലതരത്തിലുള്ള പല നിറത്തിലുള്ള പല ഭംഗികളിലുള്ള പൂക്കൾ കാണാം. അതിൽ പന്നീർ പൂക്കൾ മുതൽ ആർട്ടിഫിഷ്യൽ അല്ല ഒറിജിനൽ മരത്തിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ച ബ്ലോസം ട്രീ മുതൽ എന്തോന്നാടി ഇതിനെ പറയുന്നത്, F one car വരെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നു.
ഈ കാർ F one F one F one
കാണികൾക്ക് നയന വിസ്മയം ഒരുക്കുവാനായിരുന്നു അവരുടെ ഉദ്ദേശം. പലതരത്തിലുള്ള ബോൺസായി ഇല്ല, എല്ലാം അവർ ചെയ്തു വെച്ചിരിക്കുന്നു. ദാ ലില്ലിപ്പൂക്കളുടെ ഒരു മായാലോകം തന്നെ അവർ ഒരുക്കി വെച്ചിരിക്കുന്നുണ്ട്. ആ എന്തോ ടൂലിപ്സ് അല്ലേ? പല കളറിലും ആന്തോറിയം പൂക്കളിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വെറൈറ്റി കളറുകളും നിറങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ അവർ ഒരുക്കിയിരിക്കുന്നു.
സംസാരിക്കും, സംസാരിച്ചില്ലെങ്കിൽ
ആ എനിക്ക് പല തണുപ്പ് ശീതകാല പച്ചക്കറികൾ ശീതീകരിച്ച് തന്നെ അവർ സൂക്ഷിക്കുന്നുണ്ട്. തോട്ടത്തിന്റെയൊക്കെ ഒരു ഫിനിഷിംഗ് ഒക്കെ ഉണ്ടാക്കി വെച്ചു. ഓ അടിപൊളി.
നല്ല കാറ്റ്
പ്രത്യേകിച്ച് അവരാ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറും ഒരു ഇതന്നെ
ശരിയാ. ഈ സാധനം നമ്മൾ വീട്ടിലായിരിക്കും. ആ ഒരു ഗൾഫ് ലുക്ക്. സംസാരിക്കും, ഞാൻ ക്ലിയർ, ഞാൻ ക്ലിയർ.
എന്തൊക്കെയോ ഇക്കളാക്കല്ലേടാ. ചാർജ് ഒന്നാതില്ല, അതിൽ ഏഴേ ഉള്ളൂ.
സംസാരിക്കും, സംസാരിക്കും.
ആ ആ നോക്കട്ടെ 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 ആണ്. അതിന് പുതിയ മാളിലുള്ള പുതിയ കാഴ്ചകളുടെ പുതിയ മായാലോകത്തേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇതോടെ ചതുര പീസ് നോക്ക്, ചാർജ് പതിന് ഏഴേ ഉള്ളൂ.
ആ സംസാരിക്കും. എന്താ
അതിഗംഭീരമായ ഒരു മായാലോകമാണ് ഇതിനുള്ളിൽ അവർ സജ്ജീകരിച്ചിരിക്കുന്നത്. കാണികളെ വിസ്മയിപ്പിക്കുകയും അവരെ കൊണ്ട് സാധനങ്ങൾ വാങ്ങിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. ആ ഉദ്ദേശത്തെ അതേപോലെ തന്നെ ആളുകൾ പകർത്തി എന്ന് വേണം മനസ്സിലാക്കാൻ.
പോയെന്ന് ഫുഡ് അവള് പോവുള്ളൂ.
ചുമ്മാ എന്താ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു കാന്തം ആകർഷിക്കുന്ന പോലെ
ആ ബാക്കി പറയണി.
പലതരത്തിൽ. ബൊഫെ കഴിഞ്ഞിറങ്ങിയത് കൊണ്ട് എന്റെ വയറ്റിൽ സ്ഥലമില്ലാത്തത് കൊണ്ടും എനിക്ക് ആഹാര സാധനം കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയത്തേക്ക് ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്.
ഗൾഫിലെ കാരിഫോർ പോവാണ് കഴിച്ചത്.
ഉം ശരിക്കും നല്ല ഇതുണ്ട്, നോക്കടാ, നല്ലോണം എടുക്കയില്ലാത്ത
അടിപൊളി പണി. ഓ,
അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന പുകപടലങ്ങളും മലിനീകരണങ്ങളും എല്ലാം പകർത്തു. ചാർജ് തീർന്നത് ഓഫ് ആവരുത്.
ഇതേ വോയിസ് ഇട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്.
നോക്കടാ, വേണ്ട പോർക്ക.
Yeah, this is the car trolley that I was talking to you about.
I saw it.
You did?
ഇപ്പൊ ഇടി തട്ടി വീണാ.
Where did you see it?
വാ വാ വാ. ഇത് വാങ്ങിച്ച ആദ്യം നീ ഒന്ന് ഓടിച്ച് പഠിക്കുക ആദ്യം. അതിനുശേഷം നിനക്ക് വേറെ വണ്ടി വാങ്ങിച്ചു തരാം. ഈ വണ്ടിയില്ലേ, അടുത്ത തവണ നിന്നെ കൊണ്ടുപോകുമ്പോ ആ വണ്ടി ഇരുത്തി തരാം.
Ah.
അത് നീ ഓടിക്കാദ്യം.
Oh.
അത് ഓടിച്ച് നീ തെളിഞ്ഞിട്ട് നിനക്ക് മറ്റേ വണ്ടിയൊക്കെ ഓടിക്കാം.
Oh.
ആ വണ്ടിക്കാരൻ അയാള് കാണൂലേ ഈ മരിച്ചേറ് പോണത്.
നമ്മൾ പുറകെ ഒന്ന് വീഡിയോ ഒന്നും എടുക്കുന്നതൊന്നും അറിയാതെ ഒരുത്തി എങ്ങനെ ആടി ആടി നടക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
ഓ, വിചാരിച്ചത്ര ഇതൊന്നും ഇല്ലായിരുന്നല്ലേ.
ഇല്ല.
അങ്ങോട്ട് ഉള്ളോട്ടൊന്നും കേറാൻ പറ്റിയില്ല, ചാർജും ഇല്ലാത്ത ഫോൺ.